നമസ്കാരം. ഗുരു നിത്യ ചൈതന്യയതിയെ ഓർക്കുമ്പോൾ മനസ്സിൽ യഥാർത്ഥത്തിൽ ഒരു കടലിരമ്പമാണ്. പതിമൂന്നാം വയസ്സിലാണ് ഗുരുനിത്യയെ ഞാൻ ആദ്യമായി ബന്ധപ്പെടുന്നത്. ഞാൻ പാനൂർ പള്ളി ദർസിൽ പഠിക്കുന്ന സമയത്ത് പാനൂർക്കാരൻ തന്നെയായ K P A Rahim master, അദ്ദേഹത്തിലൂടെയാണ് ഗുരു നിത്യ എന്ന ആ നാമം ഞാൻ ആദ്യമായി കേൾക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഗുരുനിത്യയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ആ ബന്ധം തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിൽ ഗുരു സമാധിയാകുന്നത് വരെ തുടർന്നു. പതിമൂന്നുകാരനായ ഒരു കുട്ടിയോടായിരുന്നില്ല ഗുരു സംസാരിച്ചിരുന്നത്. ഗുരുവിൻ്റെ മുന്നിലേക്ക് എത്തുന്ന ആരോടും ഒരുപോലെ സ്വീകരിച്ച് എല്ലാവരെയും പരിഗണിച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഗുരുവിനുണ്ടായിരുന്നത്. നിത്യഗുരുവിൻ്റെ അടുത്തേക്ക് ഒരു പള്ളി ദർസിൽ പഠിക്കുന്ന ഒരു മുസ്ലിയാർ കുട്ടി ചെല്ലുമ്പോൾ സാധാരണ എന്തായിരിക്കും നാം ഒരു സന്യാസിയിൽ നിന്ന് പ്രതീക്ഷിക്കുക? പക്ഷേ അന്ന് ഗുരു പറഞ്ഞത് നന്നായി പഠിക്കണം, ഭാഷ നന്നായി പഠിക്കണം. അറബി ഭാഷ നമുക്ക് ഒരു അന്യഭാഷയാണ്. ആ ഒരു അന്യഭാഷ എന്ന തോന്നലില്ലാതെ മാതൃഭാഷ എന്ന പോലെ കൈകാര്യം ചെയ്യണം. ഭാഷയിലൂടെയാണ് വേദങ്ങളിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നത് എന്നാണ് ഗുരു ആദ്യത്തെ കാഴ്ചയിൽ തന്നെ പറഞ്ഞത്. പിന്നീട് പഠിക്കാനുള്ള പ്രചോദനമായിരുന്നു ഗുരു നൽകിക്കൊണ്ടേയിരുന്നത്. കാലങ്ങൾ കുറേ കഴിഞ്ഞ് ഒരു ഘട്ടത്തിൽ ഗുരുവിനോട് ചില കാര്യങ്ങളൊക്കെ സംവദിക്കുന്നതിനിടയിൽ എന്നോട് പറഞ്ഞു, മുസ്തഫ ഒന്നുകൂടി ഖുർആൻ പഠിക്കണം. അന്ന് ഞാൻ പഠനം, ഔദ്യോഗിക പഠനമൊക്കെ നിർത്തി ദർസ് നടത്തുന്ന, പഠിപ്പിക്കുന്ന ഒരാളായി മാറിയ ഘട്ടത്തിലാണ് ഗുരു പറയുന്നത് ഒന്നുകൂടി ഖുർആൻ പഠിക്കണം. ഇതുവരെ പഠിച്ചത് ഒരു മതഗ്രന്ഥമായിരുന്നു, ഇനി അതൊരാത്മവേദം എന്ന നിലയ്ക്ക് പഠിക്കണം. അങ്ങനെ ഖുർആനിൻ്റെ മറ്റൊരു വായനയിലേക്ക് എന്നെ വഴിതിരിച്ചു വിട്ടത് ഗുരു നിത്യ ചൈതന്യയതിയാണ്. അന്ന് ഗുരു പറഞ്ഞു, ഇതിന് ഒരു മാനവികമായ വ്യാഖ്യാനം വേണം. എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന, എല്ലാ മനുഷ്യർക്കും പ്രാപിക്കാൻ കഴിയുന്ന ഒരു ഖുർആനിനെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഇത് മുസ്ലിങ്ങളുടെ ഗ്രന്ഥമല്ല, ഇത് ലോകത്തിൻ്റെ വേദമാണ്. അതന്ന് ഗുരു പറഞ്ഞത് ഇന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് അങ്ങനെ ഒരു ഗ്രന്ഥരചനയെക്കുറിച്ച് പിന്നീട് ഞാൻ ഗൗരവത്തിൽ ആലോചിക്കുന്നതും അങ്ങനെ ഒരു ഗ്രന്ഥരചനയിലേക്ക് തിരിയുന്നതും. ഞാനും ഗുരുവുമായുള്ള ബന്ധത്തിനിടയിൽ എപ്പോഴെങ്കിലും നിരവധി തവണ കത്തുകൾ എഴുതുകയും സമ്പർക്കം പുലർത്തുകയും ഒക്കെ ചെയ്തിട്ടും എപ്പോഴെങ്കിലും ഒരിക്കൽ നാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ചോ ഗുരുവിൻ്റെ കൃതികളെക്കുറിച്ചോ അത് വായിക്കണം പഠിക്കണം എന്നൊന്നും നിത്യഗുരു എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് മറ്റൊരു വേദം വായിക്കാൻ പറഞ്ഞത് സുവിശേഷങ്ങൾ വായിക്കണമെന്ന് മാത്രമായിരുന്നു. സുവിശേഷങ്ങൾ വായിക്കണം, ഖുർആൻ വായിക്കുന്നത് പോലെ. ഇത് ഗുരു ഒരിക്കൽ എന്നോട് പറഞ്ഞ കാര്യമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം ഞാൻ നിത്യഗുരുവിൻ്റെ ജീവിതത്തിലൂടെ, സാമീപ്യത്തിലൂടെ, ഗുരുവിൻ്റെ പ്രവൃത്തികളിലൂടെ മനസ്സിലാക്കുകയായിരുന്നു. ഇങ്ങനെയൊരു സന്യാസിയെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല.
മുസ്ലിം ഗ്രഹങ്ങളിൽ മുഹമ്മദിൻ്റെ പ്രതിനിധിയായി, ക്രൈസ്തവ ഭവനങ്ങളിൽ യേശുവിൻ്റെ പ്രതിനിധിയായി, ഭാരതീയ ഹിന്ദു ഭവനങ്ങളിൽ ഭാരതീയ ഋഷി പരമ്പരയുടെ തുടർച്ചയായി കണ്ട ഒരു സന്യാസി വര്യൻ. ഗുരു സമാധിയായപ്പോൾ പൊട്ടിക്കരഞ്ഞ ഒരു ഒരുപാട് ഉമ്മമാരെ എനിക്കറിയാം. തങ്ങളുടെ വീട്ടിൽ വീട്ടിലെ ഒരു അംഗത്തെ പോലെ സ്വീകരിച്ചിരുന്ന ഇങ്ങനെ ഒരു സന്യാസിയെ നമുക്ക് പൂർവ്വ മുൻ മുൻകാലങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല, ഇനിയും ഉണ്ടാകുമെന്ന് വിചാരിക്കാനും സാധ്യമല്ല. അങ്ങനെ ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീട്ടിൽ ഗുരു മാർക്സിൻ്റെ പ്രതിനിധിയായിരുന്നു. അങ്ങനെ ഗുരുവിൻ്റെ ചുറ്റും കൂടിയവരെ നോക്കിയാൽ നമുക്കറിയാം, അതൊരു ഭക്തജനക്കൂട്ടമായിരുന്നില്ല, അതൊരു സ്നേഹജനക്കൂട്ടമായിരുന്നു. അതിൽ നിരീശ്വരവാദികളുണ്ടായിരുന്നു, യുക്തിവാദികളുണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു. ഗുരുവിനെ കത്തെഴുതുമ്പോൾ എല്ലാവരും ഗുരുവിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കും, എല്ലാവർക്കും ഗുരു മറുപടി കൊടുക്കും. അത് നിരീശ്വരവാദിയാണോ വിമർശിച്ചെഴുതിയ ആളാണോ അനുകൂലിച്ചെഴുതിയ ആളാണോ എന്നൊന്നും ഗുരു നോക്കാറില്ല. എല്ലാവർക്കും മറുപടി നൽകും, എല്ലാവരോടും സംവദിക്കും. അതുപോലെ ഗുരു കൈവെക്കാത്ത മേഖലകളില്ല. നല്ലൊരു സിനിമാ നിരൂപകനാണ് നിത്യചൈതന്യ യതി. അതുപോലെ നല്ല സാഹിത്യ നിരൂപകനാണ്, നല്ലൊരു കവിയാണ്, സംഗീതജ്ഞനാണ്, പ്രഭാഷകനാണ്, മനഃശാസ്ത്രജ്ഞനാണ്. ഗുരുവിന് അന്യമായ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. ഏതൊന്നിനെക്കുറിച്ച് പറഞ്ഞാലും അതിനെക്കുറിച്ച് ആധികാ ആധികാരികമായി സംസാരിക്കാൻ, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അതിൻ്റെ ഫിലോസഫി പറയാൻ നിത്യഗുരുവിന് സാധിച്ചിരുന്നു. ഗുരുവിൻ്റെ മുന്നിലേക്ക് എത്തുന്ന എല്ലാവരും ഗുരുവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് തിരിച്ചു പോകാറുണ്ടായിരുന്നത്. എല്ലാവരെയും പരിഗണിക്കും. അഞ്ച് വയസ്സുള്ളൊരു കുഞ്ഞ് സദസ്സിലുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൂടി പരിഗണിച്ച് ആ കുഞ്ഞിനെ നോക്കി അവനോട് അവളോട് സംസാരിച്ചു കൊണ്ടായിരുന്നു ഗുരു തൻ്റെ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും നടത്തിയിരുന്നത്. ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലെ ഏറ്റവും ചെറിയ അംഗത്തെപ്പോലും ഗുരു മുതിർന്നവരെ പോലെ പരിഗണിച്ചു. അമ്മമാരെയും ഉമ്മമാരെയും പരിഗണിച്ചു. ഒരു വീട്ടിലെത്തിയാൽ ആദ്യം അന്വേഷിക്കുന്നത് അവിടുത്തെ ഏറ്റവും മുതിർന്നവരെക്കുറിച്ചായിരുന്നു. അവർ കിടപ്പിലാണെങ്കിൽ അവരെ പോയി കണ്ടു, അവരുടെ സമീപത്തിരുന്നു. എത്ര വലിയ തിരക്കുണ്ടെങ്കിലും എല്ലാവരും പറയുന്നത് കേൾക്കാൻ ഗുരു മനസ്സ് കാണിച്ചു. എല്ലാവരുടെയും ചെവിയായി നിത്യഗുരു മാറി. നിത്യചൈതന്യയതിയെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പരിഭവമുണ്ടെങ്കിൽ ആ പരിഭവം ഇത്രമാത്രമായിരുന്നു, ഗുരുവിൻ്റെ അടുത്ത് എനിക്ക് കൂടുതൽ സമയം ഇരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് മാത്രമായിരുന്നു. എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും, ഗുരുവിൻ്റെ സന്നിധിയിലേക്ക് അവർ കടന്ന് കടന്നു വരും. ദുഃഖഭാരം പേറിയ ഒരു ഒരു ഭാവത്തിലായിരിക്കും അവരൊക്കെ വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി ഗുരുവിൻ്റെ മുന്നിലെത്തി ഗുരുവിൻ്റെ മുഖത്തേക്ക് നോക്കി അല്പസമയം ഇരുന്ന് ആശ്വാസത്തോടെ ഇറങ്ങിപ്പോകുന്നത്, ഒരു വാക്ക് പോലും മിണ്ടാതെ പറയാതെ ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഗുരുവിൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകലോക ദർശനത്തിൻ്റെ, ലോക സാഹോദര്യത്തിൻ്റെ ഒരു ഒരു പ്രതീകമായി ജീവിച്ച മഹാഗുരുവായിരുന്നു ഗുരു നിത്യ ചൈതന്യയതി.
മതങ്ങൾക്കതീതമായി ആധ്യാത്മികത എന്ന ലോകത്തിലെ സ്നേഹ സന്ദേശത്തിൻ്റെ പ്രചാരകനായിരുന്നു അദ്ദേഹം. മൗലാന റൂമിയുടെ ഒരാരാധകൻ. ഗുരു പറയാറുണ്ട്, എൻ്റെ കയ്യിൽ റൂമിയുടെ മസ്നബി ഇല്ലാത്ത ഒരു ദിവസം പോലും കടന്നുപോയിട്ടില്ല. ഗുരുവിൻ്റെ കയ്യിലുള്ള മസ്നവിയുടെ കോപ്പി കണ്ടാൽ നമുക്കറിയാം, അത് പിന്നി പിന്നി ചിതറി മറിച്ച് മറിച്ച് വായിച്ച് വായിച്ച് തേഞ്ഞു പോയ ഒരു പുസ്തക രൂപമായിരുന്നു നിത്യചൈതന്യ ഗുരുവിൻ്റെ മസ്നവി. എവിടെ പോകുമ്പോഴും മസ്നവി കൂടെ കൊണ്ടുപോകുമായിരുന്നു. റൂമിയില്ലാത്ത, റൂമിയെക്കുറിച്ച് ഓർക്കാത്ത, റൂമിയെക്കുറിച്ച് പറയാത്ത ദിവസങ്ങൾ ഗുരുവിനുണ്ടായിരുന്നില്ല. ഖുർആനിന് ഹൃദയാഞ്ജലി എന്ന പേരിൽ, വിശുദ്ധ ഖുർആനിന് ഹൃദയാഞ്ജലി എന്ന പേരിൽ ഖുർആനിൻ്റെ ചില അധ്യായങ്ങൾക്ക് അദ്ദേഹം ഭാഷ്യം എഴുതി. റൂമി പറഞ്ഞ കഥകളെന്ന പേരിൽ സൂഫിസത്തെക്കുറിച്ച് എഴുതി. ഇങ്ങനെ എല്ലാ ദർശനങ്ങളെയും പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ടലയാതെ അമർന്നിടണമെന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശത്തെ ജീവിതം കൊണ്ട് സാക്ഷാത്കരിച്ച മഹാനായിരുന്നു ഗുരു നിത്യചൈതന്യയതി. മുഹമ്മദിനെയും ക്രിസ്തുവിനെയും ബുദ്ധനെയും ഭാരതീയ ഋഷി പരമ്പരയെയും എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊണ്ട് ഒരുപോലെ ആദരിച്ച് ഒരുപോലെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ജീവിച്ച് മരിച്ചുപോയ ഒരു മഹാസന്യാസി ഗുരു നിത്യചൈതന്യയതിയുടെ സ്മരണ ദിനമാണ് മെയ് പതിനാലാം തീയതി. അദ്ദേഹത്തിൻ്റെ നൂറ്റി ഒന്നാം ജന്മവാർഷികം കൂടിയാണ് ഇപ്പോൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ് സർവമത സമ്മേളനം ശ്രീനാരായണ ഗുരു നടത്തിയ തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നവംബർ മാസത്തിലാണ് ഗുരു നിത്യ പിറന്നത്. അതുകൊണ്ട് തന്നെ സർവമത സന്ദേശങ്ങളുടെ ഒരു പ്രചാരണം അല്ലെങ്കിൽ സർവമത സന്ദേശങ്ങളുടെ ഒരു ഉൾക്കൊള്ളൽ തൻ്റെ ജനനവർഷത്തിലുണ്ട് എന്ന് നിത്യ വിശ്വസിച്ചിരുന്നു. അങ്ങനെ എല്ലാവരുടെയും സ്വന്തം നിത്യയായി ഗുരു ജീവിച്ച് സമാധിയായി. ഗുരുവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.